ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം 8 മണി ആയിട്ടുണ്ട്. ഞാനിന്ന് നേരത്തെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയേ. പുറത്ത് കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യത്തെ പണിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇൻ്റർലോക്കിൻ്റെ ഈ ഓരോ ഇടയിലും കളകളിങ്ങനെ ഇടയ്ക്കിടയ്ക്കേ വന്നുകൊണ്ടിരിക്കും. അതാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്ന് പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ മിറ്റടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ കളകൾ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കും. അപ്പം എല്ലാ ദിവസവും എല്ലാം നടക്കൂല, ഓരോരോ ദിവസം ഓരോ ഏരിയ അങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പം ഇന്നത്തോടെ ഏകദേശം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എവിടെ അങ്ങനെ കാണാനില്ല, അത്യാവശ്യം നല്ല ഭംഗിയിൽ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരെ പോകുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, നല്ലോണം ചപ്പും കാര്യങ്ങളൊക്കെ വീഴുന്നത്. അപ്പോൾ അത് മൊത്തം ഞാനിതാ അടിച്ചു വാരി ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇനി അത് കൊണ്ട് കളയലാണ് പണി. രാവിലത്തെ ഈ ഇളം വെയിലിൽ പണിയെടുക്കുക എന്ന് പറഞ്ഞ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഈ ഒരു സമയത്ത് എല്ലാ ദിവസവും എടുക്കാൻ വേണ്ടി പറ്റൂല, കാരണം നമുക്ക് വീട്ടിലൊക്കെ മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പം ആ മക്കളെല്ലാം പോയതിന് ശേഷമായിരിക്കും നമ്മൾ ഫ്രീ ആവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ 8 മണിക്ക് തുടങ്ങിയ കുറച്ച് വൈകിട്ടേ പുറത്തുനിന്ന് കയറൂ. നല്ല വെയിൽ വരുന്ന സമയത്തേ ഞാൻ അകത്തേക്ക് കയറാറുള്ളൂ. അപ്പം ഞാൻ പരമാവധി സമയം ഇവിടെ അതിനുവേണ്ടി ചിലവഴിക്കലുണ്ട്. അധികവും ശനിയാഴ്ച ആ ഒരു ദിവസം മാത്രമാട്ടോ അതിന് കിട്ടുക. ഇപ്പം ഞായറാഴ്ച ആവുന്ന സമയത്ത് മോക്ക് ഡാൻസിന് പോകണം, അപ്പോൾ രാവിലെ അതിൻ്റെ തിരക്ക്, പിന്നെ എനിക്ക് അബാക്കസിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം കൊണ്ട് ഞായറാഴ്ച ദിവസം ആവില്ല. അല്ലാത്ത ദിവസം പിന്നെ മക്കൾക്ക് സ്കൂളിൽ പോകേണ്ട തിരക്കായില്ലേ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ അച്ചൂട്ടൻ എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ടേ. ഈ ഒരു ചെമ്പകം ചാഞ്ഞ് ചാഞ്ഞ് നിലത്തേക്ക് പോകാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നാ നിനക്കതിനെ മൊത്തം ഒന്ന് കൂട്ടിക്കെട്ടാനുള്ളൊരു സമയം ഒത്തു വന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ അതുകൂടി ചെയ്തു കൊടുത്തു കേട്ടാ. ഈ ഒരു ബോട്ടിൽ കിട്ടിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ അച്ചൂട്ടൻ ഈ വെള്ളം ഒഴിക്കാൻ ഇത്ര ഉത്സാഹം. ഇത് ലിക്വിഡ് സോപ്പിൻ്റെ ബോട്ടിലാണേ. അപ്പം ഞാനതിൻ്റെ അടപ്പ് സൈഡിൽ കുറച്ച് ഹോൾ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇതുപോലെ പിടിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ തൈകൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാൻ ഇത് നല്ല ഉപകാരമാണ്. അപ്പോൾ അച്ചൂട്ടൻ അത് കണ്ടേരം തൊട്ട് അതുകൊണ്ടാണ് കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ കുറച്ച് അരയിലത്തിൻ്റെ തൈ ഇതുപോലെ മുറിച്ച് നട്ടിട്ടുണ്ട്. അപ്പം നല്ല തണൽ കിട്ടുന്ന ഒരു ഭാഗത്തേക്ക് ഞാനതിനെ മാറ്റിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 16 ചട്ടി 200 രൂപയ്ക്ക് തളിപ്പറമ്പിൽ നിന്ന് ഇന്നലെ വരുമ്പം സനിച്ചേട്ടൻ കൊണ്ടുവന്നതാണേ. ഒരുപാട് വലിയ ചട്ടിയൊന്നുമല്ല, എന്നാൽ ഒട്ട് ചെറുതുമല്ല. 16 എണ്ണം എന്ന് പറയുമ്പം നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അത്യാവശ്യം നല്ല ഉറപ്പുമുണ്ട്. അപ്പോൾ അതിൽ മൊത്തം ഞാൻ അരയിലും മുറിച്ച് നട്ടിട്ടുണ്ട്.
ഒട്ടും കെയർ വേണ്ടാത്തൊരു ചെടിയായിട്ടാണ് എനിക്ക് അരേലിയൻ തോന്നിയിട്ടുള്ളത്. സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ചട്ടിയിലെല്ലാം വളർത്തി നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാനും. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഇത്രയും പോട്ടിൽ അത് മാറ്റി നട്ടിട്ടുള്ളത്. അതുപോലെ ഇന്നലെ ഞാൻ കുറച്ച് ലക്കി ബാമ്പുവിൻ്റെ കഷ്ണം ഈ സൈഡിലും കൂടി നട്ടു കൊടുത്തിട്ടുണ്ട്. ഈടി ഇതുപോലെ ഒരു ബോർഡറാക്കി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് അധികം വെയിലോ അങ്ങനെയൊന്നും അടിക്കാത്തൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ അധികം വെയിൽ വേണ്ടാത്ത ചെടികളാണ് ഞാൻ ഈ ഒരു സൈഡിൽ നടാറുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ഇല എല്ലാ സമയവും ഇങ്ങനെ ഒരു മഞ്ഞ നിറത്തിൽ തന്നെ ഉണ്ടാവുക. അത്യാവശ്യം ഉയരത്തിൽ വളരുകയും ചെയ്യും. നല്ലൊരു ഷെയ്ഡ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സൈഡിലത് നട്ടു കൊടുത്തിട്ടില്ലേ. പിന്നെ ഈ കാണുന്ന ചെടിയുടെ അകത്ത് ഒരു കിളി കൂട് കൂട്ടിയിട്ടുണ്ട്. മുട്ട വിരിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അധികം അടുത്തേക്ക് പോകാനുള്ള പേടിയുണ്ട്. അപ്പം നേരത്തെ ഇതിൽ കിളി ഉണ്ടായിനി, എന്നെ കണ്ടോടനെ അതങ്ങ് പാറിപ്പോയതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഒരു ഏരിയ കാണിച്ചിട്ടുണ്ടായിനി, ഫുള്ള് വൃത്തിയാക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ മൊത്തം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇടിയിൽ കുറച്ച് ചെടിച്ചട്ടിയെല്ലാം ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഏരിയ നല്ല വൃത്തിയായിട്ടുമുണ്ട്. പിന്നെ ഞാനിതാ ഇവിടെ ഒരു പ്ലാന്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ചെടിയുടെ പേരെന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ പഴയൊരു കുടയുടെ കമ്പി ഞാൻ ഈ ഒരു പൈപ്പിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അപ്പം ഈ ഒരു പൈപ്പിനെ കൊണ്ട് ഞാൻ മുന്നേ ഉണ്ടാക്കിയതാണ്. അതിന് നിറയെ ചിരട്ട കെട്ടിക്കൊടുത്തിട്ട് അതിൽ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിനി. 10 മണിയുടെ ചെടികളൊക്കെ നട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു ചെടിയുടെ മുകളിലേക്ക് രണ്ട് കളറിലെ ശംഖുപുഷ്പം പടർന്നിട്ടുണ്ട്. ഇത് ഏടുന്ന് വന്നു എന്നില്ല ഒരു ഐഡിയ ഇല്ല. കാരണം ഈ ഒരു വയലറ്റ് കളറിലെ ശംഖുപുഷ്പം ഞാനിവിടെ കൊണ്ട് അതിൻ്റെ വിത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വെള്ള ഇട്ടൊരു ഓർമ്മ എനിക്കില്ല. അപ്പോൾ ഈ ഒരു ചെടി മൊത്തം അത് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാണാൻ ഭംഗിയില്ലതുകൊണ്ട് അവിടെ വൃത്തിയാക്കുന്ന സമയത്ത് ഞാനത് മൊത്തം കളഞ്ഞിട്ടുമില്ല. പിന്നെ ഈ സൈഡ് ഞാൻ അരയിലെ നട്ടിട്ട് സെറ്റാക്കിയിട്ടും ഉണ്ടായിന്. അത് ബുഷിയായിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഒഴിഞ്ഞ രണ്ട് ചട്ടിയുണ്ട്. അപ്പം ഞാൻ ആ സൈഡ് വൃത്തിയാക്കുന്ന സമയത്ത് ചില ചെടികൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് നട്ടു കൊടുക്കാം. അപ്പം ആദ്യം തന്നെ നടുന്നത് ഈ ഒരു ഓർക്കിഡാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു കളറിലുള്ള പൂവാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് ഒന്നാമത്തെ ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാം. പിന്നെ കുറേ തൈകളും കാര്യങ്ങളും ഉണ്ടായിന്, എല്ലാം പോയി. രണ്ട് കളറ് മാത്രമേ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടു കേട്ടോ. അത് നഷ്ടപ്പെട്ടു പോയി. അതിന് ശേഷം അമ്മ കൊണ്ടു തന്നതാണ് ഈ ഒരു ഓർക്കിഡ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് നടാം. അപ്പോൾ ഇതിൽ വളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. കാരണം മുന്നേ ഉണ്ടായ ഒരു ചെടിയുടെ സെയിം പോട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റായി ഒന്ന് വളർന്ന് വരുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്നും ഇടുന്നില്ല.
നല്ലോണം ഇല്ല ഒരു വേരൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഇതുപോലെ നട്ടു കൊടുക്കാം. പിന്നെ ഈ ഒരു ചട്ടിയിലേക്ക് ഞാൻ വേറൊരു ചെടീൻ്റെ കൊമ്പ് ഞാനവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വള്ളിച്ചെടിയാണ്. അപ്പോൾ അതിൻ്റെ പേരെന്നാണെന്നുള്ളത് എനിക്കറിയില്ല. അതിൻ്റെ ഫ്ലവർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആർക്കെങ്കിലും പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് ഈ ഒരു ചെടി. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നല്ല റെഡും വൈറ്റും വരുന്ന ഫ്ലവറാണ്. അപ്പോൾ ഇത് നല്ല വള്ളിയായിട്ട് ഇങ്ങനെ പടർന്നു പോകും. നമുക്കിത് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു തണ്ടാണ് ഈ ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നമുക്കധികം പടരാത്ത രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. ചെടി നടുന്ന കാര്യം പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നു കേട്ടാ. നമ്മൾ ചെറുപ്പത്തിലെ കാര്യങ്ങൾ അമ്മമാരിങ്ങനെ ഇടയ്ക്കിടയ്ക്കേ നമ്മുടെ മക്കളെല്ലാം വന്നിട്ട് പറയല്ല. അപ്പോൾ അതിനിടയ്ക്ക് പറയുന്നൊരു കാര്യമാട്ടാ ഇത്. പണ്ട് ഞാൻ ചെടിയെല്ലാം നട്ട് കഴിഞ്ഞാൽ ഒരു റോസിൻ്റെ കമ്പോ എന്തെങ്കിലും ആയിരിക്കും കൊണ്ടുപോയി നടുക. അത് നട്ട് കഴിഞ്ഞാൽ അതിന് വേര് വന്നോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്കേ ഇത് പോയിട്ട് അത് പൊരിച്ചു നോക്കും. വീണ്ടും അതവിടെ കുഴിച്ചിടും. ഇത് പറയൽ എൻ്റെ മക്കളോടാണ് കേട്ടാ. അത് കേട്ട ഉടനെ തന്നെ അവരെന്നെ കളിയാക്കാൻ വേണ്ടി തുടങ്ങും. ആ ഒരു ആകാംക്ഷ ഇപ്പം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ പൊരിച്ചു നോക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടാ. ഈ ഒരു ചെടി റീപ്പോർട്ട് ചെയ്തിട്ട് ഏകദേശം 2-3 ദിവസം കഴിഞ്ഞു. അപ്പം ഇനി കുറച്ച് വെയിൽ കൊള്ളട്ടെ. അപ്പം ഇന്നത്തെ പരിപാടിയെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പം ഇതോടെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിടാ അവസാനിപ്പിക്കുകയാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.